പുതിയ റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് നമ്മുടെ ഫിഷ് ബിരിയാണിയാണ്. നമ്മുടെ ആവോലി ഫിഷ് ബിരിയാണി ചിക്കൻ ബിരിയാണി തയ്യാറാക്കുന്ന പോലെ തന്നെയാണ് തയ്യാറാക്കുന്നത്. പക്ഷേ ചിക്കന്റെ ബദൽ നമ്മൾ ഫിഷായി ആവോലിയാണ് എടുത്തിട്ടുള്ളത്. മൺചട്ടിയിലാണ് തയ്യാറാക്കുന്നത്. മസാലകൾ പരക്കിയ മീനൊന്ന് ഫ്രൈ ചെയ്യുന്നുണ്ട്. ഇനി മസാലകൾ തയ്യാറാക്കാം. മീനിന്റെ അരിയുടെ ഓൾറെഡി വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഫിഷ് ബിരിയാണി ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. മസാലകളെല്ലാം തയ്യാറായപ്പോൾ ഒരു നുള്ളു കുരുമുളക് പൊടി ഇട്ട് അതിലേക്ക് മീനും ഇട്ട് നമ്മളുടെ മസാലക്കൂട്ട് ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സുമാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അങ്ങനെ നമ്മുടെ മസാലകളെല്ലാം തയ്യാറായത് ചോറൊക്കെ ഇട്ട് നമ്മുടെ ബിരിയാണിയുടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ കൂടെ ഒരു ഐറ്റം തയ്യാറാക്കുന്നുണ്ട്. അതാണ് നമ്മുടെ കൂന്തൽ തോരൻ തയ്യാറാക്കാവുന്ന വിധം നമുക്ക് നോക്കാം. ആവശ്യമുള്ള സാധനം തേങ്ങ, വറ്റൽമുളക്, പച്ചമുളക്, കരിയാപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, ജീരകം, ഉള്ളി എല്ലാം ഒന്ന് ക്രഷ് ചെയ്യുക. ക്രഷ് ചെയ്തിട്ട് അവിടെ മാറ്റി വെക്കുക. കൂന്തൽ ഫ്രൈ, കൂന്തൽ തോരൻ ഇഷ്ടമുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. കൂന്തലേ ഇഷ്ടമുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. ക്രഷ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് കൂന്തൽ നല്ലോണം വൃത്തിയാക്കി കഴുകി മുറിച്ച് ഉപ്പും മുളകും മഞ്ഞളും ഇട്ട് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കതൊന്ന് വേവിക്കാൻ വെക്കാം. അപ്പോൾ തന്നെ നമുക്കപ്പുറത്ത് ഇതിന് പാന് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് കടുവും കായമുളകും ഇട്ടതിന് ശേഷം നേരത്തെ നമ്മൾ ക്രഷ് ചെയ്ത മിക്സ് അതിലേക്ക് ഇടുക. അതിനുശേഷം മുളക് പൊടിയിട്ട് നല്ല വഴറ്റി നമ്മുടെ കൂന്തൽ അതിലിട്ട് നല്ലോണം വഴറ്റി അതിന് ശേഷം അടിച്ച് മൂടി വെക്കുക. പിന്നെ കുറച്ച് കുരുമുളക് ഇട്ട് നമ്മുടെ കൂന്തൽ തോരൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. കൂന്തൽ തോരൻ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഒന്ന് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറന്നു പോകരുതേ.